നമസ്കാരം. ഉദരരോഗങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ഒന്നാണ് ഗ്യാസ്ട്രിക് അൾസർ. എന്താണ് ഗ്യാസ്ട്രിക് അൾസർ? നമ്മുടെ ശരീരത്തിൽ ദഹനേന്ദ്രിയ വ്യവസ്ഥയിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിപ്പിക്കുന്നതിനും പ്രതിരോധ പ്രവർത്തനത്തിനുമായി ഹൈഡ്രോക്ലോറിക് ആസിഡുണ്ട്, അമ്ലമുണ്ട്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ ശരീരത്തിന് ദോഷകരമായി മാറുകയും അത് ദഹന വ്യവസ്ഥയുടെ ആന്തരിക പടലത്തിലുണ്ടാക്കുന്ന നേർത്ത സ്തരത്തിലുള്ള വ്രണങ്ങളെയാണ് അൾസർ എന്ന് പറയുന്നത്. എങ്ങനെയാണ് അൾസർ ഉണ്ടാകുന്നത്? അൾസർ ഉണ്ടാകുന്നത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ഈ ഹൈഡ്രോക്ലോറിക് അമ്ലവും മറ്റൊരു ദഹനരസമായിട്ടുള്ള പെപ്സിനുമെല്ലാം നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ആന്തരിക പടലത്തെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ അവിടെ മുറിവുകളുണ്ടാക്കാനോ കഴിവുള്ളവയാണ്. എന്നാൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിയിൽ ഇത് രണ്ടും മുറിവുകളുണ്ടാക്കുകയോ അൾസർ ഉണ്ടാക്കുകയോ ചെയ്യില്ല. അതിന് കാരണം ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും നമ്മുടെ ദഹനവ്യവസ്ഥയുടെ ആന്തരിക പടലത്തിൻ്റെയും ശക്തി ഒരുപോലെയായിരിക്കും. ഈ ഹൈഡ്രോക്ലോറിക് അമ്ലത്തെ ചെറുക്കാനുള്ള ശേഷി നമ്മുടെ ദഹനവ്യവസ്ഥയുടെ ആന്തരിക പടലത്തിനുണ്ടാകും. ഏതെങ്കിലും ഘട്ടത്തിൽ ഈ അമ്ലത്തിൻ്റെ ശേഷി കൂടുകയോ അല്ലെങ്കിൽ ആന്തരിക പടലത്തിൻ്റെ പ്രതിരോധ ശേഷി കുറയുകയോ ചെയ്താൽ അത് അൾസറിന് കാരണമാകും. എന്തൊക്കെയാണ് ഗ്യാസ്ട്രിക് അൾസറിൻ്റെ കാരണങ്ങൾ? ഗ്യാസ്ട്രിക് അൾസറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം H pylori bacteria എന്ന് പറയുന്ന ഒരു തരം ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയയാണ്. 60% ഗ്യാസ്ട്രിക് അൾസറുകളിലും, ആമാശയത്തിലുണ്ടാകുന്ന അൾസറുകളെ നമ്മൾ ഗ്യാസ്ട്രിക് അൾസറുകളെന്നാണ് പറയുക, 60% ഗ്യാസ്ട്രിക് അൾസറിലും H pylori പോസിറ്റീവാണ് എന്നാണ് പറയുക. ചെറുകുടലിലുണ്ടാകുന്ന അൾസറിനെ നമ്മൾ ഡിയോഡിനൽ അൾസർ എന്ന് പറയും. 80% ഡിയോഡിനൽ അൾസറിലും H pylori പോസിറ്റീവാണ്. അൾസറിൻ്റെ മറ്റൊരു കാരണം പുകവലിയും മദ്യപാനവുമാണ്. പുകവലിക്കുന്ന ആളുകളിലും മദ്യപിക്കുന്ന ആളുകളിലും അൾസർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാനസിക സമ്മർദ്ദം. അൾസറിൻ്റെ ഉത്ഭവവുമായി മാനസിക സമ്മർദ്ദത്തിന് നേരിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും മാനസിക സമ്മർദ്ദമുള്ള ആളുകളിൽ അൾസറിൻ്റെ ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെയാണ് അൾസറിൻ്റെ ലക്ഷണങ്ങൾ? അൾസറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം വയറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഉണ്ടാകുന്ന വേദന. ആ വേദന ഒരു പക്ഷേ എരിച്ചിലായിട്ടോ നീറ്റലായിട്ടോ പുകച്ചിലായിട്ടോ ഒക്കെ അനുഭവപ്പെടാം. ഏമ്പക്കം, പുളിച്ച് തേകട്ടൽ പോലെയുള്ള സംഗതികളുണ്ടാകാം. വയറ് വീർത്ത് കെട്ടി നിൽക്കുന്നത് പോലെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. ഛർദിലുണ്ടാകാം.
ഛർദിലോ മലത്തിലോ കറുത്ത കളറിലുള്ള രക്തം കാണുകയാണെങ്കിൽ അത് ഈ രോഗത്തിൻ്റെ സങ്കീർണാവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ അൾസർ ആണോ അല്ലേ എന്ന് മനസ്സിലാക്കുക? പ്രധാനമായും അത് ലക്ഷണങ്ങളിലൂടെ തന്നെയാണ്. എന്നാൽ അത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എൻഡോസ്കോപ്പി ചെയ്യാം, അപ്പർ GI endoscopy. അത് ചെയ്യുന്നത് വഴി ആമാശയത്തിലോ അന്നനാളത്തിലോ ചെറുകുടലിലോ ഒക്കെ ഇതുപോലുള്ള അൾസറുകൾ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മറ്റൊന്ന്, H pylori bacteria ഉണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് യൂറിയ ബ്രീത്ത് ടെസ്റ്റുകളോ ബ്ലഡ് ടെസ്റ്റുകളോ മലം പരിശോധനയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അൾസറുള്ള രോഗികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അൾസറുള്ള രോഗികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് സമയം വയറ് കാലിയാവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ പ്രധാനമാണ് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വയറ് നിറച്ച് വയറ് മുട്ടെ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളത്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ രണ്ട് സമയങ്ങളിലും ഗ്യാസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുകയും അത് അൾസർ കൂടുതലാക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ചില ഭക്ഷണങ്ങൾ, ഇപ്പോൾ വിനാഗിരി, സുർക്കയിൽ ഇട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ, ഉണക്കൽ മീനുകൾ, അത് പപ്പടം, അച്ചാറ്, ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുമാത്രമേ നല്ല ദഹനത്തിന് സഹായിക്കുകയുള്ളൂ. 2 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ വെള്ളം കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. 6 മുതൽ 8 മണിക്കൂർ നിർബന്ധമായും ഉറങ്ങുക. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും എക്സസൈസുകൾ ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറക്കുന്നതോടൊപ്പം നാരടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിരുദ്ധാഹാരങ്ങൾ ഒഴിവാക്കുക. വിരുദ്ധാഹാരങ്ങളിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണശീലമായിട്ട് കണ്ടുവരുന്നത് ഒരു ഹെവി ഡയറ്റിന് ശേഷം, ഇപ്പോൾ ഒരു ചിക്കൻ അല്ലെങ്കിൽ ബീഫ് പോലെയുള്ള പ്രോട്ടീൻ ഡയറ്റിന് ശേഷം മധുരം കഴിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് ഡെസേർട്ട് ഐറ്റംസ് ആയിട്ടാകാം, ഫ്രൂട്ട്സ് ആയിട്ടൊക്കെ ആയിരിക്കാം. ഇത് ഒരിക്കലും ഒരു നല്ല ശീലമല്ല. ഇങ്ങനെയുള്ള ഘട്ടത്തിൽ താരതമ്യേന ദഹിക്കാൻ പ്രയാസമുള്ള പ്രോട്ടീൻ ദഹിക്കുകയും ഈ ഫ്രൂട്ട്സോ ഡെസേർട്ടോ ഒക്കെ ദഹിക്കാതെ അവിടെ കിടക്കുകയും ചെയ്യും. ഇങ്ങനെ ദഹിക്കാതെ കിടക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അത് ഫെർമെൻറ്റേഷൻ സംഭവിച്ച് വീണ്ടും ഗ്യാസ് ഉണ്ടായി ഈ അൾസറിൻ്റെയും അനുബന്ധ ലക്ഷണങ്ങളൊക്കെ വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഭക്ഷണശീലവും ജീവിതശൈലിയും ക്രമീകരിച്ചുകൊണ്ട് നമുക്ക് പരിപൂർണമായും മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരസുഖമാണ് ഗ്യാസ്ട്രിക് അൾസർ. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. വളരെ പെട്ടെന്ന് ഇത്തരം ലക്ഷണങ്ങൾ, അതായത് ഈ ലക്ഷണങ്ങളോടൊപ്പം തന്നെ ഛർദിലും വയറ്റുന്നു പോകുന്നതിലും ഛർദിലുമൊക്കെ രക്തം കാണുന്നതും ശരീരഭാരം കുറയുന്നതും വളരെ പെട്ടെന്ന് കണ്ടു തുടങ്ങുകയാണെങ്കിൽ, അതും പ്രത്യേകിച്ച് 40 വയസ്സിനൊക്കെ ശേഷം കണ്ടു തുടങ്ങുകയാണെങ്കിൽ അധികം താമസിക്കാതെ ഉടനെ തന്നെ ഒരു ഡോക്ടറെ ചെന്ന് കാണുകയും വേണ്ട പരിശോധനകൾ നടത്തി മറ്റു രോഗങ്ങളല്ല, ക്യാൻസർ പോലെയുള്ള മറ്റു രോഗങ്ങളല്ല നമ്മുടെ രോഗമെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Thank you.